ഹലോ, അപ്പോൾ ഞാനിന്ന് കേക്കിൽ Faultlinedesign എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണം. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടിപ്പുറത്തെ ബെല്ലൈക്കുള്ള ഓൾ ഓപ്ഷൻ കൂടെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹാഫ് kg രണ്ട് പ്രാവശ്യം ചുട്ടിട്ടാണ് 1 kg കേക്കാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഹാഫ് kgക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അര കപ്പ് മൈദ, ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് 3-4 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഏറ്റവും ലാസ്റ്റിലേക്ക് ആവശ്യം, അതുകൊണ്ട് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് 2 മുട്ട ഉടച്ച് ചേർത്തിട്ട് നന്നായിട്ട് പൊങ്ങി വരുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് അപ്പുറം ചേർത്ത് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് അപ്പുറം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ പൊന്തി വന്നിട്ടുള്ള നമ്മുടെ മുട്ട അങ്ങനെ തന്നെ താണു പോകും. ഇനി ബാറ്ററിലേക്ക് അര ടീസ്പൂണ് വനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ അധികം ആൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വനില സ്പോഞ്ച് കേക്കിന് മുട്ട ചുവക്കുന്ന ഒരു പ്രശ്നം. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് ഞാനിവിടെ 3 ഡ്രോപ്പ് മിൽക്ക് എസൻസും പിന്നെ 3 ഡ്രോപ്പ് ബട്ടർ എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 30 ml sunflower oil ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഇതിൻ്റെ ബീറ്റർ ഓഫ് ആക്കാം. ഇനി ഞങ്ങൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കാൽ കപ്പ് ബട്ടർ മിൽക്ക് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് ഞാൻ ബാറ്ററിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇത് ബേക്കിംഗ് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് ടിന്ന് ഞാനിവിടെ 6 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഓയിലും ബട്ടർ പേപ്പർ വെച്ചിട്ട് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ടാപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് 30 to 40 minute വരെ ഞങ്ങൾക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് ബേക്കാവുന്ന ടൈം കൊണ്ട് ഞങ്ങൾക്ക് ക്രീം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രീമിന് അത്യാവശ്യം തണുപ്പുണ്ടായാൽ മാത്രമാണ് നമ്മുടെ ക്രീം നല്ല തിക്കും ഫ്ലഫിയായി വരുള്ളൂ. അപ്പോൾ ക്രീം ഇവിടെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൗഡറാണ് നമ്മുടെ Raffaelloന്റെ ടേസ്റ്റ് വരുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്കിത് കുറച്ച് സമയം ഫ്രിഡ്ജിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കേക്ക് സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മലായി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മലായി എങ്ങനെയാണ് തയ്യാറാക്കലെന്ന് ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. അരക്കപ്പ് പാല്, അരക്കപ്പ് മിൽക്ക് മെയ്ഡ്, അരക്കപ്പ് ഫ്രഷ് ക്രീം എന്ന കണക്കിലാണ് ഞാനിവിടെ മലായി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. ഞങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഹാഫ് കെ ജിന് ഞാൻ ഒരു കേക്ക് കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കേക്കും കട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കേക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ കേക്ക് ബോർഡിലേക്ക് ആദ്യം കുറച്ച് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കേക്ക് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രീം ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഞങ്ങളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള കേക്കിൽ നിന്ന് ഒരു പീസ് കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മലായി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കേക്ക് സോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഐസിങ് നൈഫ് യൂസ് ചെയ്തിട്ട് ക്രീം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചോക്ലേറ്റ് ചെറുതായിട്ട് ചിരണ്ടി എടുത്തതും പിന്നെ ആൽമണ്ട് പീസസ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞങ്ങൾ ഫസ്റ്റ് ലെയർ കേക്കിൽ ചെയ്ത പോലെ തന്നെ ആദ്യം സോക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രീം ഇട്ടിട്ട് ലെവൽ ചെയ്യാം. അതിന് മുകളിലായിട്ട് ചോക്ലേറ്റ് പൊടിച്ചതും പിന്നെ ആൽമണ്ട് പീസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തേർഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ലെയേഴ്സ് കൂടെ ചെയ്തെടുക്കാം. പിന്നെ കേക്ക് മുഴുവനായിട്ട് ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റ് ഞങ്ങൾക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫോൾട്ട് ലൈൻ ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ലൈറ്റ് പിങ്ക് കളർ എടുത്തിട്ടുണ്ട് പൈപ്പിംഗ് ബാഗിൽ. ഇനി ഇതൊന്ന് കുറച്ച് മുകൾ ഭാഗത്തായിട്ട് പൈപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം സ്ക്രാപ്പറോ അല്ലെങ്കിൽ ഐസിങ് നൈഫോ യൂസ് ചെയ്തിട്ട് ഞങ്ങൾക്കിതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി കേക്കിൻ്റെ താഴത്തെ ഭാഗത്ത് ഞങ്ങൾക്ക് നേരത്തെ യൂസ് ചെയ്ത പിങ്കിനേക്കാളും കുറച്ച് ഡാർക്കായിട്ടുള്ള പിങ്ക് ഞാനിവിടെ പൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഐസിങ് നൈഫ് അല്ലെങ്കിൽ സ്ക്രാപ്പറോ യൂസ് ചെയ്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഗോൾഡൻ ഡസ്റ്റിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നിങ്ങളിപ്പോൾ ആക്കിയിട്ടുള്ള ഫോൾട്ട് ലൈനിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്തായിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചോക്ലേറ്റ് ബാറും 3D ഹേർട്ടും ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Raffaello cake with fault line design ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്. അസ്സലാമു അലൈക്കും.